വചനമൊഴി ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്. വചനഭാഗം ഒന്ന് കോറിന്തോസ് ആറ് പന്ത്രണ്ട് ഇരുപത്, മത്തായിയുടെ സുവിശേഷം അഞ്ച് ഇരുപത്തേഴ് മുപ്പത്തിരണ്ട്. പാപത്തെയും പാപസാഹചര്യങ്ങളെയും അതീവ ശ്രദ്ധയോടെ ഒഴിവാക്കണമെന്ന കാര്യമാണ് ഇന്ന് സുവിശേഷത്തിലൂടെ ഈശോ ആവശ്യപ്പെടുന്നത്. ഈശോ പറയുന്നു, വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. ഇത് പറയുന്നതിലൂടെ പാപത്തിന്റെ ഗൗരവവും ആവശ്യമായ ആന്തരിക വിശുദ്ധിയെയും കുറിച്ചാണ് ഈശോ പഠിപ്പിക്കുന്നത്. പാപത്തിന് ഹേതുവായ അവയവങ്ങൾ നീക്കം ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം പാപസാഹചര്യങ്ങളെ ഒഴിവാക്കണം എന്നതാണ്. ജഡിക പാപങ്ങളിൽ നിന്ന് അകന്ന് വിശുദ്ധിയോടെ ജീവിക്കുവാനുള്ള ഈശോയുടെ ആഹ്വാനം നമുക്ക് സ്വീകരിക്കാം. പൗലോസ് ശ്ലീഹ ഇന്ന് ലേഖനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നതും ശരീരത്തെ നിർമ്മലമായി കാത്തു സൂക്ഷിക്കണമെന്ന കാര്യമാണ്. ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനുമുള്ളതാണ്. ദൈവത്തിൽ നിന്നുള്ള പരിശുദ്ധ റൂഹായുടെ ആലയമാണ് നമ്മുടെ ശരീരങ്ങൾ. പാപം ചെയ്ത് അതിനെ മലിനപ്പെടുത്തരുത്. ദൈവത്തിൻ്റെ ചൈതന്യം വസിക്കുന്ന ആലയമായ നമ്മുടെ ശരീരത്തെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.